ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷിയിൽ ഒരു സുപ്രധാന സംഭവ വികാസമായിട്ട് പ്രമുഖ യൂറോപ്യൻ മിസൈൽ നിർമ്മാതാക്കളായ M B D A U കെയും ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയും സഹകരിച്ച് നൂതന മെറ്റിയർ മിസൈലിനെ അടിസ്ഥാനമാക്കി ഒരു പുതിയ beyond visual range air to air missile വികസിപ്പിക്കാനുള്ള പരിപാടിയുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ സംരംഭം എന്ന് പറയുന്നത് ഇന്ത്യൻ വ്യോമസേനയിലും അതേപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയിലെയും എല്ലാ യുദ്ധവിമാനങ്ങളും സംയോജിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന ഇന്ത്യൻ സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്ന മെറ്റിയോറിന്റെ ഒരു പ്രത്യേക വകഭേദം സൃഷ്ടിക്കുക എന്നതാണ് ഈ സംയുക്ത സംരംഭത്തിന്റെ ലക്ഷ്യം. ഈ മെറ്റിയോർ മിസൈൽ എന്ന് പറയുന്നത് ആറ് യൂറോപ്യൻ രാജ്യങ്ങൾക്കായി, അതായത് U K, Germany, Italy, France, Spain, Sweden എന്നീ ആറ് യൂറോപ്യൻ രാജ്യങ്ങൾക്കായി എം ബി ഡി എ വികസിപ്പിച്ചെടുത്തതാണ് ഈ Meteor. Ramjet propulsion, active radar seeker, two way data link എന്നിവയ്ക്ക് പേരുകേട്ട ഒരു അടുത്ത തലമുറ B V R A M ആണ് ഈ മെറ്റിയർ. ഇത് ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയും ഒരു വലിയ നോ എസ്കേപ്പ് സോണുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ I A F പ്രവർത്തിപ്പിക്കുന്ന മുപ്പത്തിയാറ് റാഫേൽ ജെറ്റുകളുമായി മാത്രമേ ഈ മെറ്റിയോർ സംയോജിപ്പിച്ചിട്ടുള്ളൂ. കൂടാതെ ഇന്ത്യൻ നാവികസേനയ്ക്കായി വാങ്ങുന്ന ഇരുപത്തിയാറ് റാഫേൽ എം വിമാനങ്ങളുമായി ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിട്ടുമുണ്ട്. എം ബി ഡി എ ഫ്രാൻസുമായും മറ്റു പങ്കാളികളുമായുമുള്ള കരാറുകൾ കാരണം ഇതിന്റെ സംയോജനം ഈ പ്ലാറ്റ്ഫോമുകളുമായി മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് എച്ച് എ എല്ലിന്റെ തേജസ് മാർക്ക് വണ്, അതേപോലെ തന്നെ വരാനിരിക്കുന്ന തേജസ് മാർക്ക് ടു എന്നിവ പോലുള്ള ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാനങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതായത് ഇതിന്റെ ഉപയോഗം ഈ വിമാനങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ മെറ്റിയോർ അധിഷ്ഠിത B V R A M വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ ഈ നിയന്ത്രണങ്ങൾ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യയുടെ Sukhoi thirty M K I, MiG twenty nine, Mirage two thousand, Tejas എന്നീ യുദ്ധവിമാനങ്ങളിലും ഇത് സംയോജിപ്പിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി യോജിപ്പിച്ച് ദീർഘകാല പ്രതിരോധ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ ഇന്ത്യയിൽ ഒരു പ്രാദേശിക ഉൽപാദന ലൈൻ സ്ഥാപിക്കുന്നതിനും ഈ സഹകരണം ഒരുപക്ഷെ പ്രയോജനം ചെയ്യും. ആസ്ട്ര പ്രോഗ്രാമിന് കീഴിൽ ബി വി ആർ എ എമ്മുകളുടെ സ്വന്തം കുടുംബം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഗാണ്ഡീവ എന്നറിയപ്പെടുന്ന ആസ്ട്ര മാർക്ക് ത്രീ ഒരു മുൻനിര പദ്ധതിയായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഗാണ്ഡീവ എന്നറിയപ്പെടുന്ന Astra Mark three solid fuel ducted ramjet സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഉയർന്ന ഉയരത്തിൽ മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററും താഴ്ന്ന ഉയരത്തിൽ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററും സഞ്ചരിക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് മെറ്റിയോറിന്റെ റിപ്പോർട്ട് ചെയ്ത ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയാണ് മറികടക്കുന്നത്. മെറ്റിയോറിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. എന്നാൽ ഇന്ത്യയുടെ ഈ ആസ്ട്ര മാർക്ക് ത്രീ വികസിപ്പിച്ചെടുത്തു കഴിയുമ്പോൾ ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആയിരിക്കും. യുദ്ധവിമാനങ്ങൾ, തന്ത്രപരമായ ബോംബറുകൾ, വായുവിലൂടെയുള്ള നേരത്തെയുള്ള മുന്നറിയിപ്പ്, നിയന്ത്രണ പ്ലാറ്റ്ഫോമുകൾ അതായത് A E W N C എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നേരിടാൻ ഈ മിസൈൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് I A F, നാവികസേന എന്നിവയ്ക്കൊരു വൈവിധ്യമാർന്ന ആസ്തിയായി മാറും. ഇപ്പോൾ ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആസ്ട്ര മാർക്ക് ത്രീ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സേവനത്തിൽ പ്രവേശിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിർദ്ദിഷ്ട M B D A D R D O സംയുക്ത സംരംഭത്തെക്കാൾ വേഗതയേറിയ ഒരു സമയപരിധിയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. Dual pulse solid rocket motor, mid course അപ്ഡേറ്റുകളുള്ള inertial guidance, electronic counter മെഷറുകൾ എന്നിവയുൾപ്പെടെയുള്ള മിസൈലിന്റെ നൂതന സവിശേഷതകൾ മെറ്റിയർ അതേപോലെ തന്നെ ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ പോലുള്ള ആഗോള ഹെവി വെയിറ്റുകൾക്ക് ഒരു എതിരാളിയായിട്ടാണ് ഇതിനെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലെ ആസ്ട്ര മാർക്ക് വൺ എന്ന് പറയുന്നത് ഇപ്പോൾ Sukhoi thirty M K I, Tejas mark one എന്നിവയുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സർട്ടിഫിക്കേഷനായി സജ്ജീകരിച്ചിരിക്കുകയാണ് ആസ്ട്ര മാർക്ക് ടു. ഇതിന്റെ പരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇതിൽ നിന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ D R D O Astra mark ത്രീയുടെ വികസനത്തിലേക്ക് നയിക്കുന്നത്. മെറ്റിയോർ അധിഷ്ഠിത B V R A M സഹ വികസിപ്പിക്കാനുള്ള M B D A U കെയുടെ നിർദ്ദേശം നിരവധി സാധ്യതയുള്ള നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡി ആർ ഡി ഒയുടെ സീക്കറുകൾ അല്ലെങ്കിൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ പോലുള്ള ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിക്കുന്നതിലൂടെ പുതിയ മിസൈൽ I A എഫിന്റെ നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഇഷ്ടാനുസൃതമാക്കാൻ കഴിയും. ഇന്ത്യക്ക് ആവശ്യമുള്ള രീതിയിൽ ഇതിനെ ഇഷ്ടാനുസൃതമാക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇതിനെ വൈവിധ്യമാർന്ന കപ്പലുകളുമായി ഇതിന് പൊരുത്തപ്പെടാനും സാധിക്കും. ഇതുമൂലം ഇതിന്റെ ഒരു പ്രാദേശിക ഉൽപാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് ഒരു ഹൈടെക് മിസൈൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഇത് സൃഷ്ടിക്കുകയും ചെയ്യും. കൂടാതെ ഈ റാംജെറ്റ് പ്രൊപ്പൽഷനിലും അഡ്വാൻസ്ഡ് സീക്കർ സാങ്കേതിക വിദ്യകളിലും എം ബി ഡി എയുടെ വൈദഗ്ധ്യം ഈ സഹകരണം വഴി ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയുടെ മിസൈൽ വികസന ശേഷികളെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. M B D A U K ഇപ്പോൾ ഇന്ത്യയുമായി ഇങ്ങനെ ഒരു ഓഫറുമായി മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിലും ഇന്ത്യൻ പക്ഷം ഈ നിർദ്ദേശത്തിൽ അത്ര ഉത്സാഹം കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ആസ്ട്ര കുടുംബത്തിലെ മിസൈലുകളാണ്. അതായത് ആസ്ട്ര മാർക്ക് ടു ഇപ്പോൾ പുരോഗമന ഘട്ടത്തിലാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ ഗാണ്ഡീവ എന്നറിയപ്പെടുന്ന ആസ്ട്ര മാർക്ക് ത്രീ ഇപ്പോൾ വരാനിരിക്കുകയാണ്. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യവുമായി യോജിക്കുന്ന ഒരു തന്ത്രപരമായ ആസ്തിയാണ് ഈ ഗാണ്ഡീവ മിസൈൽ. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ വിജയകരമായി പരീക്ഷിച്ച Astra mark two S F T R സാങ്കേതിക വിദ്യ പ്രത്യേകിച്ച് വിപുലീകൃത ശ്രേണികളിലെ ഉയർന്ന ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിൽ മെറ്റിയോറിനേക്കാൾ ഒരു വലിയൊരു മത്സര നേട്ടമാണ് ഇത് നൽകുന്നത്. കൂടാതെ Astra mark one, Astra mark two പ്രോഗ്രാമുമായുള്ള D R ഡിഒയുടെ ഒരു അനുഭവം, ഈ ആസ്ട്ര മിസൈലുകൾക്ക് വേണ്ടി മുന്നൂറ്റി അമ്പത് യൂണിറ്റുകളിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടിയുടെ ഉൽപാദന കരാറുകളുമാണ് ഡി ആർ ഡി ഒയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഈ മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ഒരു വളരുന്ന പക്വതയാണ് കാണിക്കുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ എം ബി ഡി എയും ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു ഈ സംയുക്ത സംരംഭത്തിന്റെ സമയപരിധി എന്ന് പറയുന്നത് ഇതും ഒരു വെല്ലുവിളിയാണ്. M B D A U കെയുടെ ഓഫർ ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകളിലുടനീളം മെറ്റിയോർ സംയോജനം ത്വരിതപ്പെടുത്തുമെങ്കിലും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ ആസ്ട്ര മാർക്ക് ടു എത്തും. ഇതുകൂടാതെ സാങ്കേതിക കൈമാറ്റങ്ങളിലെ കാലതാമസവും ഒക്കെ ഇന്ത്യക്ക് ജാഗ്രത പുലർത്തുന്ന നിലപാടിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ എം ബി ഡി എ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ സഹവികസനം എന്ന് പറയുന്നത് ഇന്ത്യക്കൊരു നല്ല ഓഫറാണ്. എന്നാൽ ഇന്ത്യയുടെ ആസ്ട്ര കുടുംബത്തിലെ ആസ്ട്ര മാർക്ക് ടു, മാർക്ക് ത്രീയും മെറ്റിയോറിനെക്കാട്ടിലും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ തദ്ദേശീയ മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആസ്ട്ര പ്രോഗ്രാമുമായി മുന്നോട്ട് പോകുന്നതിലാണ് ഡി ആർ ഡി ഒ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ്, അതായത് നമ്മുടെ എം ആർ എഫ് എ പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യയിൽ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിനായി ദസോ ഏവിയേഷൻ ഏകദേശം അറുപത് ശതമാനത്തോളം ഒരു തദ്ദേശീയ ഉള്ളടക്കം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഇന്ത്യയിൽ ഒരു ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കാരണം ഈ നൂറ്റി പതിനാല് റാഫേലുകൾക്കായി എൺപത് ശതമാനത്തിൽ താഴെയുള്ള തദ്ദേശീയ ഉള്ളടക്കം അംഗീകരിക്കുന്നത് ഇന്ത്യയുടെ ഒരു ദീർഘകാല പ്രതിരോധ ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി തെറ്റായി യോജിപ്പിക്കുമെന്നുമാണ് ആഴത്തിലുള്ള വിശകലനങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഈ നേരത്തെയുള്ള മുപ്പത്തിയാറ് റാഫേൽ കരാറിൽ നിന്നുള്ള ഓഫ്സെറ്റ് ബാധ്യതകൾ പൂർണ്ണമായും നിറവേറ്റുന്നതിൽ ദസോ പരാജയപ്പെട്ടതും ഈ ഘട്ടത്തിൽ ഇതിപ്പോൾ ഒരു ഇന്റലിജൻസ് ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കുറഞ്ഞത് എൺപത് ശതമാനത്തിലെങ്കിലും I C ലഭിച്ചില്ല എങ്കിൽ ഇന്ത്യയിൽ ഒരു ശക്തമായ എയറോസ്പേസ് ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ച് കൂടിയാണ് ഇപ്പോൾ ഒരു ചർച്ചയുണ്ടായിരിക്കുന്നത്. അതായത് അറുപത് ശതമാനം I C offer ഗണ്യമായതാണ് എങ്കിലും ആഴത്തിലുള്ള ഒരു സാങ്കേതിക കൈമാറ്റം സാധ്യമാക്കുന്നത് ഇതിന് പിന്നിലാണ്. ഉദാഹരണത്തിന് റാഫേലിന്റെ A E S A radar, electronic warfare suite, Snecta M eighty eight എഞ്ചിനുകൾ തുടങ്ങിയ നിർണായക സാങ്കേതിക വിദ്യകൾക്ക് നവീകരണവും നൈപുണ്യ വികസനവും വളർത്തിയെടുക്കുന്നതിന് പ്രാദേശിക ഉൽപാദനമോ സഹവികസനമോ ആവശ്യമാണ്. ഇങ്ങനെ ഈ ഉയർന്ന ഒരു തദ്ദേശീയ ഉള്ളടക്കം ലഭിക്കുകയാണെങ്കിൽ ഇത് വിദേശ വിതരണ ശൃംഖലകളിലുള്ള ആശ്രയത്വം കുറയ്ക്കുകയും ഈ വിമാനത്തിന്റെ ജീവിത ചക്രത്തിൽ അറ്റകുറ്റപ്പണി, എം ആർ ഒ അതായത് ഓവറോൾ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യും. റാഫേൽ സങ്കീർണവും ഉയർന്ന പ്രകടനമുള്ളതുമായ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതിന്റെ സിസ്റ്റങ്ങളുടെ നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇറക്കുമതി ചെയ്ത ഘടകങ്ങളെ ആശ്രയിക്കുന്നത് ആവർത്തിച്ചുള്ള ചെലവുകൾക്കും ലോജിസ്റ്റിക് വെല്ലുവിളികൾക്കും കാരണമാകാനും സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ ഇത് ഇന്ത്യയുടെ ഒരു പ്രവർത്തന സ്വയം ഭരണത്തെ അപകടത്തിലാക്കുകയും ചെയ്യും. കാരണം ബാഹ്യ ആശ്രയത്വമില്ലാതെ വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ എഞ്ചിനുകൾ, ഏവിയോണിക്സ്, ആയുധങ്ങൾ തുടങ്ങിയ നിർണായക സംവിധാനങ്ങൾ പ്രാദേശികമായി നിർമ്മിക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യണം. ഇതിനുവേണ്ടി നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, അതേപോലെ തന്നെ ഇന്ത്യൻ വ്യവസായങ്ങളായ ടാറ്റ, റിലയൻസ് പോലുള്ള സ്വകാര്യ കമ്പനികൾ ഒരു അർത്ഥവത്തായ വൈദഗ്ധ്യം നേടുന്നുവെന്ന് ഈ എൺപത് ശതമാനം I C പരിധി കൊണ്ട് ഉറപ്പാക്കാൻ സാധിക്കും. എന്നാൽ ഈ അറുപത് ശതമാനം I C offer എന്ന് പറയുന്നത് ഈ ആനുകൂല്യങ്ങളുടെ വ്യാപ്തിയെല്ലാം പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ അറുപത് ശതമാനം ഐ സിയിൽ എഞ്ചിനുകൾ, റഡാർ, ഏവിയോണിക്സ് തുടങ്ങിയ പ്രധാന സംവിധാനങ്ങൾ ഇറക്കുമതി ചെയ്തതോ അല്ലെങ്കിൽ കുറഞ്ഞ അളവിൽ പ്രാദേശികവൽക്കരിച്ചതോ ആയി തുടരാനാണ് സാധ്യത. ഉദാഹരണത്തിന് ഒരു നിർണായക ഘടകമായ സെനക്ട എം എയ്റ്റി എയ്റ്റ് എഞ്ചിന് അർത്ഥവത്തായ ഒരു തദ്ദേശീയവൽക്കരണം കൈവരിക്കുന്നതിന് പൂർണ്ണ സാങ്കേതിക കൈമാറ്റം ആവശ്യമാണ്. എന്നാൽ ഇത് തരാൻ ഡസാൾട്ടോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ചരിത്രപരമായി തന്നെ ഇത് നൽകാൻ ഡസാൾട്ടോ മടിച്ചു നിൽക്കുകയാണ്. അതേസമയം എം ആർ എഫ് എ പ്രോഗ്രാമിലെ മറ്റ് മത്സരാർത്ഥികളാണ് ഗ്രിപ്പനെയും സുഖോയ് തേർട്ടി ഫൈവും ഒക്കെ.
ഇവരൊക്കെ ഉയർന്ന തരത്തിലുള്ള പ്രാദേശിക ഉൽപാദനത്തിനും സാങ്കേതിക കൈമാറ്റത്തിനും ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ എം ആർ എഫ് എ പരിപാടി തന്ത്രപരമായ വിജയമാക്കുന്നതിന് നൂറ്റി പതിനാല് റാഫേലുകൾക്ക് കുറഞ്ഞത് എൺപത് ശതമാനമെങ്കിലും I C എങ്കിലും ഇന്ത്യ ലക്ഷ്യമിടുന്നു. അതായത് സുസ്ഥിരവും ചെലവ് കുറഞ്ഞതും ദേശീയ സുരക്ഷാ മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്നതുമായ ഒരു ഫ്ലീറ്റ് പ്രവർത്തിപ്പിക്കുക എന്ന വ്യോമസേനയുടെ ദീർഘകാല ദർശനവുമായി ഇത് യോജിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതായത് ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ A M C A programme, Tejas Mark two എന്നിവ പോലുള്ള ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതികൾ ഉയർന്ന തലത്തിലുള്ള പ്രാദേശിക ഉള്ളടക്കമാണ് ലക്ഷ്യമിടുന്നത്. ഭാവി പ്ലാറ്റ്ഫോമുകൾക്കായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് M R F A programme ഈ ശ്രമങ്ങളെ പൂരകമാക്കണം. അറുപത് ശതമാനം I C offer ഒരു ശേഷിവിടവ് സൃഷ്ടിക്കുന്നതിലേക്കാണ് നയിക്കുന്നത്. അവിടെ റാഫേൽ വർദ്ധിച്ചു വരുന്ന തദ്ദേശീയ വ്യോമസേനാ കപ്പൽ ഒരു പുറത്തായി തുടരുന്നു എന്ന് വേണം പറയാൻ. ഇതുകൂടാതെ ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടുന്ന പ്രാദേശിക സംഘർഷങ്ങൾ കൂടി ഉള്ളതിനാൽ ദീർഘകാല സംഘർഷങ്ങളിൽ സ്വതന്ത്രമായി നിലനിർത്താൻ കഴിയുന്ന ഒരു കപ്പൽ പടയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആവശ്യം. എൺപത് ശതമാനം I C പരിധി നിർണായക സ്പെയറുകൾ, യുദ്ധോപകരണങ്ങൾ, അറ്റകുറ്റപ്പണികൾ എന്നിവ ആഭ്യന്തരമായി ലഭ്യമാക്കും എന്നുറപ്പാക്കുന്നു. അതായത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത് പ്രവർത്തന സന്നദ്ധ ഇന്ത്യക്ക് തന്നെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനും പ്രാദേശിക ഉൽപാദനത്തിനും വ്യക്തമായ സമയപരിധികളോടെ കുറഞ്ഞത് എൺപത് ശതമാനം I C എന്ന വിലപേശാനാവാത്ത ലക്ഷ്യം ഇന്ത്യ നിശ്ചയിക്കണമെന്നും ഇതിൽ എഞ്ചിനുകൾ, റഡാറുകൾ, ആയുധങ്ങൾ തുടങ്ങിയ നിർണായക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തണം എന്നുമാണ് ഇപ്പോൾ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.